ഉമ്മാ ഉമ്മാ വിളിച്ചാ?
എന്താണ്? ഉം ഞാനിപ്പോ അതിന് നിൽക്ക ഇവിടെ. എൻ്റെ വല്യമ്മ വരണ സമയം ഞാൻ വേഗം ഈ ജോലിയൊക്കെ ചെയ്ത് തീർത്തു വെക്കട്ടെ. കാര്യം എൻ്റെ വല്യമ്മ പോയിട്ടേ ഇന്നലെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലേ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഒരു കൊല്ലായി വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് ഇതിലെ പോലേക്കാരും പെരുമാറ്റം. ഇതൊക്കെ ചെയ്തു വെക്കട്ടെ. ഞാൻ കഴിഞ്ഞിട്ടുണ്ടായി തരട്ടെ, സമയം ഉണ്ടെങ്കിൽ പോയിക്കോ. എടാ ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വരാം. എൻ്റെ മുമ്പ് വരുമ്പോഴേക്ക് ഞാൻ വേഗം കുളിക്കട്ടെ. ആ മുമ്പാലത്തെ ഡോർ തുറക്കരുത് കേട്ടോ, ഞാൻ കൊണ്ട് വരാം. ആരും വിളിച്ചാൽ തുറക്കണ്ട.
ഹേ, ഇന്നേ പള്ളിക്ക് അരി കൊടുക്കണ ദിവസാ തോന്നുന്നു. അതിനെ എത്ര തിരക്ക്. ഹേയ്, എന്താ ഇപ്പൊ മുറ്റത്തിന്റെ ഒക്കെ ഒരു കോലം. അച്ഛന്മാർ ഒരു ദിവസം ഇങ്ങോട്ട് മാറി നിന്നപ്പോ തന്നെ അടിക്കലുമില്ല, ഏയ് വൃത്തിയാക്കലൊന്നുമില്ല. അച്ഛന്മാരെ കണ്ടില്ലെങ്കിൽ ഒന്നും ഇവിടെ നടക്കൂല. മുറ്റത്തിനൊക്കെ ഒരു കോലാപ്പത്. ഇവിടെ എന്താ ആരും ഇല്ലേ? ഈ പെണ്ണ് പെരയും പൂട്ടിയിട്ട് ഇപ്പൊ എങ്ങണ്ടാ പോയത്? ചെറപ്പേ അല്ലാ. റസീന, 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 റസീന,
ആമ്മ അത് വരണ, ഇത് വരണമാ.
എന്നിട്ടാ ഈ പച്ചപ്പകല് വായിലടച്ചുങ്ങാണ്ടി കാട്ടുന്നത്? മനുഷ്യന്മാർക്ക് മനുഷ്യന്മാരെ പെരയെ കിടന്നിട്ട് ഇപ്പൊ എന്താ കാട്ടുക? അടച്ചുങ്ങാണ്ട് വെച്ചിക്കുക.
അതിപ്പോ ഞാൻ കുളിക്കാൻ വേണ്ടി പോയിക്കായിരുന്നു. അപ്പൊ ഞാൻ വാതിൽ കുട്ടിട്ടായിരുന്നു. കുട്ടി അകത്തൊറ്റക്കല്ലേ, അതുകൊണ്ടാണ്.
എന്നിട്ടപ്പൊ ഒന്ന് പുറത്തിറങ്ങിയാല് ആൺകുട്ടിയല്ലേ, ആൺകുട്ടിയാവും പുറത്തൊക്കെ ഇറങ്ങും. ഓള് പച്ചപ്പകല് വാലടച്ചുങ്ങാണ്ട് ഇരിക്കുക. ഇതാ പോന്നല്ലേ. ഇതിപ്പോ ആരാ തുറന്നിട്ട് ഞാൻ പോകുമ്പോ അടച്ചിട്ടിങ്ങാണ്ട് പോയതല്ലേ റസീന?
അത് ഞാൻ തുടക്കാൻ വേണ്ടിയിട്ട് തുറന്നു, പിന്നെ അടക്കാൻ മറന്നതാണ്.
തുടക്കാൻ വേണ്ടി തുറന്നിടുന്നു. അടക്കണ്ട വായിലൊക്കെ തുറന്നിട്ടിടും, തുറന്നിടണ്ട വായിലാണെങ്കിൽ അടച്ചിടും ചെയ്യുള്ളൂ. ഇതൊക്കെ പാടെ ഇപ്പോൾ കാട്ടീക്കണ് നടക്കണം.
ഉം വന്ന് കയറിയില്ല, അപ്പോഴേക്കും തുടങ്ങി. ഇനി എന്തൊക്കെ പാടെ കാട്ടാൻ കണ്ടിരിക്കുന്നപ്പോ എന്തെങ്കിലും കാട്ടട്ടെ. ഉമ്മ എന്തിനമ്മ ഈ സമയത്ത് പുട്ടുണ്ടാക്കണത്? ഇവിടെ പത്തിരി ഇരിക്കണ്ടല്ലോ. ഞാൻ നിങ്ങൾക്ക് പുട്ട് പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് പത്തിരി ഉണ്ടാക്കിയത്.
ഹേയ്, ഓളെ പത്തിരി പത്തിരി തിന്ന് നിന്ന് അവിടുന്ന് മടുത്തിക്കിട്. മനുഷ്യന്മാരെ ഒരു കണ്ട പുട്ടുണ്ടാക്കി തിന്നട്ടെ, എനിക്കൊന്നും വേണ്ട എന്റെ പത്തിരി.
ഉം അയന്നെ ഞാൻ ഉണ്ടാക്കി തിന്നൂല. അയന്നെ തിരിച്ച് കാട്ടി കാര്യം.
ഈഷ്, തത്താത് നിറച്ച എണ്ണമഴുക്കാണ്. മനുഷ്യന്മാരെ കൈ എവിടെ എത്തിയില്ലെങ്കിൽ ഉണ്ടല്ലോ ഒന്നും നല്ല പോലെ നോക്കൂല. കണ്ടോ? ഏയ്, ഒന്നും കഴുകിയിട്ടുമില്ല. ഇതൊക്കെ ഞാൻ എടുത്തപ്പോ കഴുകേണ്ടി വരും. തീയില്ല മെനയില്ലാത്ത കുട്ടികൾ.
ആ തുടങ്ങി. ഞാൻ വിചാരിച്ചുള്ളൂ എന്താ വന്നിട്ട് പാത്രങ്ങൾ കഴുകിയേക്കണില്ലേന്ന്. ഇതൊരു കാട്ടാവൻ്റെ പേരല്ലേ.
തത്താ അത് മാറാലൊക്കെ പാടെ കെട്ടിയിട്ട് മനുഷ്യന്മാര് പാർക്കണ പേരെന്ന് ഇപ്പൊ കണ്ടാ തോന്നുന്നു പുറത്തുനിന്ന് ആർക്കേലും. എന്താ റസീ, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൂടാ എനിക്ക്. ഞാൻ ഇപ്പൊ എന്നും കണ്ട് വൃത്തിയാക്കാൻ എന്റെ കൈ ഇപ്പൊ ഇവിടെ എത്തുന്നുണ്ടോ? ഞാനൊക്കെ ഒന്ന് ഇല്ലാതായി പെരന്റെ അവസ്ഥ എന്താക്കാന്നപ്പോ ഞാൻ ആലോചിക്കണത്. നേരാക്കൂല അച്ഛന്മാർക്കാണെങ്കി.
എന്ത് മാറല്ലെന്നാ മങ്ങളി പറയണത്? നിങ്ങളിപ്പോ ഇന്നലെ പോയിട്ട് ഇന്നിട്ട് വന്നിട്ടല്ലുള്ളൂ, അപ്പോഴേക്ക് എന്ത് മാറല് കെട്ടി നിങ്ങളീ പറയണത്? ഇനിയിപ്പേ ഞാൻ കാണാത്ത മാറലെന്തെങ്കിലും നിങ്ങൾ കാണണ്ടെങ്കിലേ നിങ്ങൾ നന്നായി അടിച്ചിട്ട് വൃത്തിയാക്കിക്കോളി. എന്നെ കൊണ്ട് ഇപ്പൊ അതിന് വയ്യ.
ഉം ചെയ്യൂല. ഓളൊക്കെ എങ്ങനെ ചെയ്യാനാ? എന്നെ കണ്ടല്ലോ ഇവിടെ നിക്കണേ തന്നെ. ഞാൻ തന്നെ വൃത്തിയാക്കാം അല്ലേ? ഇപ്പേ ഈ പെരൊന്നും ഇങ്ങനെ ആവൂല. താ അതിനൊക്കെ ഒരു കോലം. സീന, സീന,
ആ ഉമ്മ എങ്ങോട്ടമ്മ ഈ നേരത്ത്?
ഞാനേ ഒന്ന് ഡോക്ടറെ അടുത്തേക്ക് ഒന്ന് പോയിട്ട് വരാം. എന്താ അറിയില്ല, കാലിന്റെ മുട്ടില നല്ല വേദന, അലർജീന്റെ കുഴപ്പമുണ്ടോ, നല്ല മൂക്കൊലിപ്പുണ്ട്. ഞാനേ ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് വരാം കേട്ടോ.
ഉം
ആദ്യേ
എന്തമ്മാ?
ആ ഉമ്മാട്ടിക്ക് ഞാൻ വരുമ്പോ എന്തെങ്കിലും തിന്നാൻ കൊണ്ടുവരണ്ട് കേട്ടോ.
ആ, ഇക്ക് സെവനപ്പ് ലേസും വേണ്ടോ?
ആ കൊണ്ടുണ്ട് ഞാൻ.
ഇതൊക്കെ പാടെ ചെയ്ത് കൂട്ടുമ്പോൾ തന്നെ ഞാൻ കരുതിക്കണത് ഇത് ഇങ്ങനെ തന്നെ നിൽക്കുള്ളൂ. എന്തായാലും പോയിട്ട് ഡോക്ടർ പോയിട്ട് കുറച്ച് പൈസ വെക്കട്ടെ.
ഈ ഒരു ഗുളിക തന്നെ ഉള്ളു ഇപ്പൊ രാവിലെ തിന്നാൻ. ഏയ് കാല് വേദനിച്ചിട്ടാണെങ്കി. ആദ്യേ ആദ്യേ
എന്തമ്മാ?
ഒരു ഗ്ലാസ് വെള്ളം കൊടുന്നാ.
ആ അതാ.
ഏ
ഇതമ്മ.
അല്ലാ, ഏയ് ഇത്രങ്ങാനും പെരുത്ത് ഗുളികപ്പത്. അല്ലാ, ഇമ്മമാന്റെ കുട്ടിയെ ഈ ഗ്ലാസ് അടുക്കള കൊണ്ടച്ചാ.
അല്ലാ കാല്.
മാ, കാലുവേദനക്ക് ഇപ്പൊ ഇങ്ങനെ കുറവുണ്ടോ?
ആ ഒരു കുറവുമില്ല, നല്ല വേദന ഉണ്ട്.
ആ, വേദനക്കൊരു കുറവില്ലല്ലേ? ഉം, ഇനിയിപ്പൊ എന്താ ചെയ്യാ?
എന്താ ചെയ്യാന്, വേദന കുറയുമ്പോണ്ട് കുറഞ്ഞോളൂ.
അല്ലമ്മാ, അതല്ലേ, ഉം, സെമീന പറഞ്ഞിരുന്നു ഓളിവിടെ പാർക്കിക്ക് കുട്ടികളെ കൂടിയിട്ട് പോവുണ്ടത്രേ. അപ്പൊ ഇന്നീ ചെക്കനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോ ഇക്കാട് ചോദിച്ചപ്പോ ഇക്കും പറഞ്ഞു എന്നോട് പോയിക്കോളാന്. അപ്പൊ ഇനിയിപ്പോ നിങ്ങക്ക് കാലുവേദന ആയിട്ട് ഇപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യാ?
സെമീന എന്നപ്പ വിളിച്ച്
ഒരു കുറച്ചു മുമ്പ് വിളിച്ചിരുന്നായിരുന്നു.
പാർക്കോ? നിങ്ങളിപ്പോ ഈ പാർക്കൊക്കെ പോയിട്ട് ഇന്നവിടെ പെരയില് പൂട്ടിട്ട് ഞാൻ എന്താ ഇവിടെ കാട്ടൊറ്റയ്ക്ക് ഇരുന്നിട്ട്?
നിങ്ങൾക്കിപ്പോ കാലുവേദനയല്ലേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയിക്കൊണ്ട് ഞങ്ങള് വൈകുന്നേരം ആകുമ്പോ തന്നെ തിരിച്ചു വരും ചെയ്യും.
അതൊന്നും വേണ്ട, ഓനിപ്പ എന്നെ സമ്മതിച്ചു വെച്ചിട്ടേ ഞാനും ഉണ്ട് എൻ്റെ കൂടെ, നിങ്ങളെ കൂടെ ഞാനും വരാം. നിങ്ങൾ ഒറ്റക്കണ്ട് കൂടല, അതൊന്നും പറ്റില്ല, ഞാനും ഉണ്ട് നിങ്ങളെ കൂടെ, ഞാൻ വരാം.
അപ്പൊ നിങ്ങളെ മുട്ടുകാലിന്റെ വേദന?
ഇതൊക്കെ വെച്ചിട്ട് തന്നെയല്ലേ ഞാൻ ഇപ്പൊ ഈ പണികളൊക്കെ ചെയ്യുന്നത്, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. നാട്ടുകാർ കേട്ട എന്താ പറയാ, നിങ്ങളെ കൂടെ ഞാൻ വന്നില്ല എന്ന് പറഞ്ഞാല് ഞാനും വരാം, നിങ്ങൾ ഒറ്റക്കണ്ട് പോകണ്ട.
അമ്മ, മനുഷ്യൻ എങ്ങോട്ടേലും ഒറ്റക്ക് പോയാച്ചതാ, അപ്പൊ കൂടെ കൂടും. ഏയ്, പസുഖമില്ല ഒന്നുമില്ല.
ആ ആദ്യം ഇവിടെ വന്നാ എൻ്റെ അമ്മാടെ വേഗം ഒരുങ്ങി പുറത്തിറങ്ങാൻ പറയാം. അവിടെ എല്ലാരും ഒരുങ്ങി പുറത്തിരിക്കുക, ഞോളെ ഒരുക്കം തീരലും ഉണ്ടാവൂല. ഹേയ് ഇനിയിപ്പേ സാള് വേണ്ട, ഒരു സ്ഥലത്തേക്ക് പോണതല്ലേ, മക്കനിട്ടിട്ട് വരാം, ആ നല്ലത്.
ഉമ്മ മഴ ഇല്ലേ? ഉമ്മ ഉമ്മാനെ വിളിക്കണ്ട്.
ആ അതെ, പഠിച്ചോനിക്കേ പത്ത് കയ്യാണ് തന്നിക്കണത്. അതിലത്തെ ഒരു കയ്യേ രാവിലെ നേരിട്ടേ ചായ കടി ഉണ്ടാക്കും, മറ്റേ കയ്യേ പോയിട്ട് മുറ്റടിച്ചു വരും. അങ്ങനെ ഓരോന്നും ചെയ്യാൻ പത്ത് പത്ത് കൈ ഉണ്ടല്ലോ. മനുഷ്യൻ ഇപ്പോഴാണെന്ന് കുളിച്ചിട്ട് മാറ്റിട്ട് ഒരുങ്ങിക്കുന്നത്. രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് എട്ട് മണിക്കാണ് നീട്ടിട്ട് ഞാൻ ഉണ്ടാക്കിയ ചായ കടി കുടിച്ചിട്ട് കുളിച്ച് മാറ്റിട്ട് ഇരിക്കണേ. എൻ്റെ അമ്മമാക്കെ ഇന്നെ ഇങ്ങോട്ട് റസീന റസീന പറഞ്ഞ് വിളിച്ചാൽ മതി. മനുഷ്യന് ഒരു വിധമാണ് ഒരുങ്ങിക്കണത്. എന്നേലും കാലത്തെ മനുഷ്യന്മാരൊന്ന് പുറത്തേക്ക് ഇറങ്ങുള്ളൂ. ഇക്ക് നന്നായിട്ട് ഒരുങ്ങണം. എൻ്റെ അമ്മമാടെ അയാൾ കാത്തുക്കാൻ പറയും.
ആ ഞാൻ പറയാം.
ഉം ഓളെ ഹലാക്കിന്റെ ഒരു കുഞ്ഞ് തീരൂല്ല, തോരൊരുക്കാന്നല്ലേ.
അതിന് ഉമ്മ താത്ത ഇപ്പൊ കുളിച്ച് വന്നിട്ടുള്ളൂ. ഞാൻ രാവിലെ നിങ്ങളോട് പറഞ്ഞല്ലേ താത്താനൊന്ന് സഹായിക്കാന്ന്, അപ്പൊ നിങ്ങൾ സമ്മതിച്ചില്ല.
താത്താനെ സഹായിക്കാൻ ഒന്നും ഉണ്ടായിരുന്ന പറഞ്ഞ അവിടെ മരുമക്കള് പിന്നെ എന്തിനാ ഓളാ ചെയ്തോളൂ ആ വടക്കണത്തെ പണിയൊക്കെ. ചെന്നെങ്കിലൊക്കെ ഒരു ദിവസം ഇങ്ങോട്ട് വരുള്ളൂ, ഓള് പണിയെടുക്കാൻ പോയിട്ട് അതൊക്കെ ഓളാണ് ചെയ്തോളൂ.
ആ റുക്യ, നിങ്ങൾ എവിടക്കാ ഇപ്പൊ അമ്മായി മരോളും കൂടി പേര അടച്ചൂട്ടി പോണത്?
സുബൈദ ഇജ്ജോ ഞങ്ങളെ എങ്ങോട്ടുമില്ലടി, ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന എന്താ വെള്ളത്തിന്റെ പാർക്ക് ഉണ്ട് ഇവിടെ. നമ്മളടുത്തൊരു പാർക്ക് ഉണ്ടായിട്ട് അങ്ങോട്ട് പോവാതിരിക്കണ മോശമല്ലേ, അപ്പൊ അങ്ങോട്ട് പോവാൻ വേണ്ടി ഇറങ്ങാ ഞങ്ങള്.
ആ ആ സെമിയ, ഇജ്ജ് ഇപ്പളേ വന്ന്? ആ ഞാൻ ഇന്നലെ വന്നതാണെന്ന്.
ആ ഞങ്ങളിപ്പോ എല്ലാരും കൂടി പാർക്ക് അവിടെ പോവല്ലേ, അപ്പൊ ഓളെ കൂട്ടിയതാണ് ഞാന്. എന്റെ കുട്ടിക്ക് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസമല്ലേ സമാധാനം കിട്ടിക്കോട്ടെ വെച്ചിട്ട് കൂട്ടിയതാണ് ഞാൻ. എന്റെ കുട്ടിക്ക് അവളെ എടുങ്ങേറാണ്. എന്താ ഞാൻ ഇപ്പൊ ഒന്ന് പറയാ.
അല്ല, ഓൾക്കിപ്പൊ സ്വന്തം പേരൊക്കെ ആയില്ല, ഇനിയിപ്പൊ എന്താണ് കുഴപ്പോ?
ആ, അതിനിപ്പോ പെരയും കൂടി മാത്രം മതിയോ? അതിൻ്റെ ഉള്ളിൽ സമാധാനം എന്ന സാധനം വേണ്ടേ? അതില്ല അവിടെ.
ഉം ഇവിടെ പേരും കൂടിയില്ല, സമാധാനമില്ല. ഇതൊക്കെ പാർത്ത് പറയാനാ.
എന്തേലും പറഞ്ഞോ?
ഏയ് ഞാൻ പറഞ്ഞില്ലമ്മ.
ഉം ഇജ്ജ് അവിടെ നിന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് ഉള്ളിക്ക് കണ്ട് സുബൈദാ.
ഏ, നിങ്ങളെല്ലാരും കൂടി ഇനിയിപ്പൊ പോവാൻ നിക്കല്ലേ, ഇനിയിപ്പൊ ഞാൻ കേറി കുത്തർന്നിട്ട് ഇപ്പൊ എന്താ കാര്യോ? അല്ല പെമ്പർന്നോളെ, ഇജ്ജ് പിന്നെ പിന്നെ ചെറുപ്പായി വരെ ഇപ്പൊ നല്ല തടിച്ചിട്ട് നല്ല രസം വെച്ചിക്കണല്ലേടി.
ആ, എങ്ങനെ തടിച്ചായിരിക്ക? അങ്ങനത്തൊക്കെ സാധനം ഇവിടെ തിന്നാൻ കൊടുക്കണത്. കെട്ടിക്കൊടുന്ന സമയത്തുണ്ടല്ലോ ഈ ചുറ്റോട്ടത്തുള്ള എല്ലാ ആൾക്കാരും പറഞ്ഞു ഇങ്ങനത്തെ കൊള്ളിക്കോല് പോലത്തെ ഇവളെ എന്റെ മോൻക്ക് കിട്ടിയുള്ളൂന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അതൊക്കെ ഇങ്ങോട്ട് കൊടുന്നാ ശരിയാവുന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ശരിയായോ ഓള്?
തിന്നാൻ തരാന്ന് പറഞ്ഞാൽ കേട്ടാ തോന്നുന്നു എന്നും ഇവിടെ ആട് ബിരിയാണിയാണെന്ന്. ഒരു മുളിഞ്ചാറുണ്ടാവും, മീൻ വറുത്തുണ്ടാവും.
റുക്കിയ, ഞാനണ്ട് പോട്ടെ. മരുവോളെ പെരന്റെ അകത്തിട്ട് പൂട്ടിയിട്ട് ചാവിയായിട്ടാ ഞാൻ അങ്ങോട്ട് പോ നിക്കണത്. ഓളെ ഒരു ഇസാർത്തില്ലാത്ത പെണ്ണാണ്. വടിക്കിനി പണിയെടുക്കുമ്പോ കൊലായിൽ ആരേലും വന്ന ഓളറിയില്ല. പണ്ടങ്ങളെ കൽമാറയിലുള്ളതാണേ. ഇനിയിപ്പോ അതാ ചെക്കൻ വിളിക്കാനായിക്കണ്, ഞാൻ പോട്ടെ. ഓൻ അറിയാതെ പൂട്ടിയിട്ട് പോന്നതാണേ.
അല്ലടി, അപ്പച്ചന്റെ മരോളെ പൂട്ടിട്ടെങ്ങാണ്ട് പോണ കാര്യൊന്നും ഓള് വിളിച്ച് പറയില്ലേ ഓനോട്?
ഓളോനോട് പറഞ്ഞിട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ ഓൻ എന്നോട് ചോദിക്കൂല. കാരണം എന്താ, ഓളാണ് ഓനോട് പറഞ്ഞെന്ന് മനസ്സിലാവൂലേ. അതുകൊണ്ടാണ് ഇനി കൂടുതൽ പറഞ്ഞു നിക്കാൻ നേരമില്ല, ഞാൻ പോട്ടെ.
ഹും ഞേ കുത്തിരിക്കല്ല, എല്ലാരും ഇറങ്ങിക്കോടി, വണ്ടിയാ വന്നിക്കണ്, ഇങ്ങോട്ട് നടന്നൂട്. കുത്തിരിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇനി എന്താ റസീന നോക്കിക്കൊണ്ട് കേറിക്കൂട്, മുക്കിയിരുന്ന ശ്വാസം മുട്ടും. അങ്ങോട്ട് നീങ്ങിരിക്ക പെണ്ണുങ്ങളെ, ഞാൻ അവിടെ കേറിയിരിക്ക. എന്റെ ബദരീങ്ങളെ, എന്ത് പാർക്കാണിത്? കൊറേ കുളങ്ങളുണ്ട്, അതിൽ കൊറേ വെള്ളമുണ്ട്. എത്രങ്ങാനും വെള്ളം ഇവര് വെറുതെ കളയണത്. വെറുതെ ഇപ്പൊ നമ്മളെ നാട്ടിലൊന്നും ഇപ്പൊ വെള്ളമില്ലാത്തത്. ഇതൊക്കെ കേസ് കൊടുക്കേണ്ട കാര്യമാണ്, അല്ല ഒന്നുമല്ല ഇപ്പൊ ഇത്. ഏയ്
ഉമ്മ അങ്ങോട്ട് വന്നാണി വേഗം, നമുക്ക് ഇനി എന്തെല്ലാം കാണാണ്ട്.
മീന അങ്ങോട്ടൊക്കെ കുട്ടികളൊക്കെ പാടെ കളി, തള്ളാരൊക്കെ എവിടെ?
ആറ്റിങ്ങളെ നോക്കാനൊക്കെ അവിടെ ആളുണ്ട്.
അല്ല നമ്മളെ കൂടെ വന്ന കുട്ടികളൊക്കെ എവിടെ?
നമ്മളെ മക്കളൊക്കെ അത് അവിടെ തന്നെ ഉണ്ടെന്ന്.
അള്ളാ, ഐറ്റങ്ങളൊക്കെ ഒന്ന് പിടിക്കാൻ പറയും തള്ളാരോട്. ഒന്നിനും ഒരു ശ്രദ്ധയില്ല, ഒക്കെ ആണുങ്ങൾ പെണ്ണുങ്ങളും എവിടെ വരുന്നു.
നിങ്ങളങ്ങോട്ട് വന്നാണി, ഇമ്മങ്ങൾക്ക് ഞാൻ വേറെ കാര്യം കാണിച്ചു തരാം.
ഇഞ്ചല്ലാ, ഒന്നും നോക്കണ്ട ഇപ്പൊ അങ്ങട്ട്.
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി ഉമ്മ, ഇങ്ങോട്ട് വന്നൂടി.
ഏയ് ഇഞ്ചല്ലാ, ഇങ്ങട്ടാ അപ്പച്ചന്റെ കൂടെ നിക്കണത്. ആ കുളത്തിലൊക്കെ ഒന്ന് നോക്കി നോക്ക, ആണുങ്ങള് പെണ്ണുങ്ങളെ പാടെ ഒപ്പാ കളിക്കണത്.
അവരവരെ മാപ്പിളാരായിട്ടാണ് ഉമ്മ വന്നിക്കണത്.
ഏയ് ഞാനൊന്നുമില്ല, അങ്ങോട്ട് ചാടി പോയിക്കോ.
നിങ്ങൾ എവിടേക്കും കൊണ്ടുപോകാൻ പറ്റില്ല, നിങ്ങളെ പെരയിലെത്താൻ തന്നെ പറ്റുള്ളൂ.
ഇതോളൊരു കൊള, ഇതത്തെ കൊളാപ്പത്. നമ്മളെ നാട്ടിലൊക്കെ ഈ കുളത്തിൽ ഇങ്ങനെ നടക്കുവോ?
നിങ്ങൾക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ കാണിച്ചു തരാൻ പറ്റൂല. നിങ്ങളങ്ങോട്ട് നടന്നൂടി എൻ്റെ ഉമ്മ.
ഇങ്ങനെ നടക്കൂല നമ്മളെ നാട്ടിലത്തെ കുളത്തില്. ഏയ് സെമീന, കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, ആ കുട്ടികളെ പോണു.
എടാ ചെക്കന്മാരെ, എടാ ചെക്കന്മാരെ, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
അയച്ചങ്ങള് വീണാൽ ഇനി പറയേണ്ടി വരൂല. ഒരു സ്ഥലത്തേക്ക് കൊണ്ടാൻ പറ്റൂല. ഇത്രയും വലിയ പാർക്കുണ്ടായിരിക്കും അവർക്ക് ഇപ്പൊ അവിടെ കണ്ടുള്ളൂ.
ആറ്റിയാൾ അവിടെ നിന്നാട്ടെ, മാറ്റിയാക്കും വേണ്ട സ്വാതന്ത്ര്യം, അവർക്കൊന്നും പറ്റൂല.
അല്ലേ ഇപ്പൊ ഒരു വീണാ പിന്നെ എന്താ കാട്ടുക?
സെമീന എവിടെ? റസീന എവിടെ? എന്നെ വിളിച്ച ആ ചെക്കൻ അതിന് തൊള്ളേ കയറിക്കണ്. ഈ നിലത്ത് നിറലും കിടന്ന് കളിക്കാതെ അപ്പൊ അതിനുള്ള കളിക്കാൻ കിട്ടുള്ളൂ എനിക്ക്. ഇങ്ങോട്ട് ഇറങ്ങിക്കാത്തിച്ച്.
ഹൈ, ഈ വല്യമാൻ ആരാ കൊടുന്ന്? ഇമ്മക്ക് ഒറ്റക്ക് വന്നാ പോരെ, ഒരു സൗകര്യം തരില്ല.
പതിരിങ്ങളെ എന്തൊക്കെ സാധന ഇത്? മനുഷ്യന്മാരൊക്കെ എങ്ങോട്ടൊക്കെ പാടിത് കൊണ്ടുപോണത്?
ഉമ്മ നമ്മ കയ്യിൽ കേറുമ്മ. ഉമ്മ നല്ല മേല നമ്മ കയ്യിൽ കേറുമ്മ.
സെമീന എന്തൊട്ടാ ജീ പറയണത്?
ഉമ്മ എന്താന്നുമ്മ നമ്മക്ക് കേറമ്മ, നല്ല അമ്മയല്ലേ, വരിമ്മ.
അതിന്റെ ഉള്ളിക്ക് കേറാന്നോ? മനുഷ്യന്മാര് നല്ല ജീവിതം പോയി കിട്ടും. ഞാനൊന്നില്ല അതിനുള്ളിൽ കേറാന്.
ഇക്ക് ഒറ്റക്ക് കേറാൻ പറ്റൂല ഉമ്മ, നിങ്ങള് വരിമ്മ.
ആകാശത്തേക്ക് പോയിട്ട് അടിയിക്ക് വരുന്നത്.
എന്തമ്മ നല്ല അമ്മയല്ലേ, ഇമ്മ വരിമ്മ.
ജയ് ഒറ്റക്കണ്ട് കേറിക്കോ, ഞാൻ ഇല്ല. ഇന്നെ കൊണ്ടോന്നാ വിചാരിക്കന്നെ വേണ്ട.
ഉമ്മ വേഗം വരിമ്മ, നമുക്ക് ആൾക്കാർ കേറുമ്പത്തിന് വേഗം കേറുക.
സെമീന എന്നോട് ഞാൻ പറഞ്ഞു ഞാൻ ഇല്ലാന്ന്. ഈ വയസ്സാങ്കാലത്ത് ഇഞ്ച കജ്ജും കാലോടിച്ച് ചടങ്ങുള്ളൂന്നാ. അതിൻ്റെ ഉള്ളിൽ കയറി ആകാശത്തേക്ക് പോയിട്ട് വരും നമ്മളൊക്കെ.
ഇല്ലമ്മ, നിങ്ങൾ ഇവിടെ ഇരുന്നാ മതി. ദേ ഈ കമ്പിമ്മല് ഈ കമ്പിമ്മ പിടിച്ചാ മതി, അപ്പൊ ഒന്നും പറ്റൂല.
കാലേക്കാൻ വെച്ച
അയാള
ഇതെന്തപ്പ ഈ കാട്ടുന്നത്? ഓരോ വള്ളിയും കോലൊക്കെ തിരിഞ്ഞ്.
അതുമ്മ പിടിച്ചാ മതി. ഇപ്പൊ നല്ല രസല്ലേ അമ്മ?
ആ നല്ല രസമുണ്ട്. നമുക്ക് എന്നാലേ ആ എന്താ ഊഞ്ഞാല് കയറാം.
എന്നാ യന്ത്രഞ്ഞാലും കൂടി കേറാ.
എന്നാ ബാ,
ഇപ്പൊ അമ്മാന്റെ പേടിയൊക്കെ മാറിയില്ലേ? അപ്പൊ നമുക്ക് ഞാൻ കുളത്തിലും കൂടി ചാടുക.
കുളത്തിലേക്കൊന്നും പോണ്ട സെമീന.
വരിമ്മ, നല്ല രസമല്ലേ കുളത്തിൽ ചാടാ, നമുക്ക് പോവാ, വരിമ്മ.
നല്ല രസമുണ്ടല്ലേ പെണ്ണുങ്ങളങ്ങോട്ട് വന്നിട്ട്.
ആ അമ്മ അക്കാ തിരമാല നല്ല ഇഷ്ടപ്പെട്ടത്.
നമുക്ക് നാലേ മാസത്തിൽ ഒരു ദിവസം ഇപ്പൊ എങ്ങോട്ടും ഇങ്ങോട്ട് വരണം കേട്ടോ.
ഇതന്നല്ലേ നിങ്ങൾ ആദ്യം ഞാൻ നിർബന്ധിച്ചത്? ഇപ്പൊ നിങ്ങൾക്കല്ലേ ഇങ്ങോട്ട് വരണ്ട വരണ്ട പറഞ്ഞത്?
ഏ അതിപ്പോ വന്നിട്ടില്ലല്ലോ, വന്നാലേ പറയുള്ളൂ. അതുകൊണ്ടാണ്.
ഉം.